ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ദുർബലപ്പെടുത്താൻ വേണ്ടി ജാതി മതവിഭാഗങ്ങളെ ഉപയോഗപ്പെടുത്തുക. ഇപ്പോ രണ്ട് മന്ത്രിമാരാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പ്രതികരിച്ചത്. രണ്ട് മലയാളി മന്ത്രിമാരാണ്. ഒന്ന് ജോർജ് കുര്യൻ. ജോർജ് കുര്യൻ പറഞ്ഞു, കേരളത്തിലെ ആനുകൂല്യങ്ങളില്ല ഇല്ല എന്ന് നിങ്ങൾ പറയണ്ട, ആനുകൂല്യങ്ങൾ കിട്ടണമെങ്കിൽ കേരളം ഏറ്റവും കൂടുതൽ ദുരിതപൂർണമായ ഒരവസ്ഥയിലാണ് ഉള്ളത് എന്ന് വരുത്തണം. എന്ന് പറഞ്ഞാൽ നമ്മൾ പട്ടിണി കിടക്കണം. ഈ നേടിയ ഒരു നേട്ടവും കേരളം ഈ കൈകാര്യം ചെയ്യാൻ പാടില്ല. അതൊക്കെ അവസാനിപ്പിച്ച് മറ്റെല്ലാ ഇന്ത്യൻ സംസ്ഥാനങ്ങളെപ്പോലെ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആനുകൂല്യം തരാം എന്നാണ് ജോർജ് കുര്യൻ. മറ്റൊരു മന്ത്രി, അത് എന്തും പറയുന്നതാണ്, നിങ്ങൾ തന്നെ MP ആണ്, സുരേഷ് ഗോപി. സുരേഷ് ഗോപി പറഞ്ഞത് വളരെ ഗൗരവമുള്ള പ്രശ്നമാണ്. പക്ഷെ അത് അദ്ദേഹമായതുകൊണ്ടാണ് പലരും ഗൗരവത്തിലെടുക്കാത്തത്. അതെന്താ പറഞ്ഞേ? അദ്ദേഹം പറഞ്ഞത് ഈ പട്ടികജാതി പട്ടികവർഗ വകുപ്പ്, എപ്പോഴെങ്കിലും ഒരു പട്ടികജാതി പട്ടികവർഗ വകുപ്പിന്റെ ഭാഗമായിട്ടാണ് പട്ടികജാതിക്കാരനും പട്ടികവർഗക്കാരനും ഒക്കെ അവരെ സംബന്ധിച്ചിടത്തോളം മന്ത്രിയാകുക. അദ്ദേഹം പറഞ്ഞത് ഉന്നത കുലജാതർ ഈ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് കൈകാര്യം ചെയ്താലേ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് നേട്ടമുണ്ടാക്കാൻ സാധിക്കുള്ളൂ. ഒരു കേന്ദ്രമന്ത്രി. അതിൻ്റെ ഒപ്പമാണ് ഇപ്പോൾ വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സനാതനധർമ്മം. ഇതെല്ലാം വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുന്നത് ഒരു സംശയവും വേണ്ട, ബ്രാഹ്മണിക് ഓർഡറെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ബ്രാഹ്മണ മേധാവിത്വ കാലഘട്ടത്തിന്റെ കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടാണ്. ഞങ്ങൾ നിരവധി വേദിയിൽ ചോദിച്ചു, ഈ സനാതനധർമ്മത്തിന്റെ ഘട്ടം ഏതാണ്? സനാതനധർമ്മത്തെപ്പറ്റി നിങ്ങൾ പറയേണ്ടത് ഏത് ഘട്ടത്തിലാണ് സനാതനധർമ്മം ലോകത്ത് അല്ലെങ്കിൽ ഇന്ത്യയിൽ, കേരളത്തിൽ? ചരിത്രം അറിയുന്ന ഒരാൾക്കും ആ ഘട്ടം പറയാനില്ല. എന്നാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം ഫ്യൂഡൽ ഘട്ടം. സഖാവ് EMS പറഞ്ഞ ജാതി, ജന്മി, നാടുവാഴി വ്യവസ്ഥ, അവിടെയാണ് ബ്രാഹ്മണ മേധാവിത്വപരമായ ഓർഡർ അനുസരിച്ചുള്ള മനുസ്മൃതിയും ചാതുർവർണ്യവുമെല്ലാം നിങ്ങൾ കൈകാര്യം ചെയ്തത്. എന്താ ഇതിൻ്റെ എല്ലാം കൃത്യമായ പൊരുൾ? സൂക്ഷ്മമായിട്ട് പരിശോധിക്കണം. അങ്ങനെ പരിശോധിക്കുമ്പോൾ നമ്മൾക്ക് കൃത്യമായി മനസ്സിലാവും, ഇന്നത്തെ കേരളത്തിലും ഇന്ത്യയിലും ഒരു 10, 60, 70 വർഷം മുമ്പ് വരെ മനുഷ്യജീവിതം എങ്ങനെയാണ് കൈകാര്യം ചെയ്യപ്പെട്ടത്. സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പായാലും സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം കുറച്ചു കാലം കടന്നു വരുന്നവരും ഏതാണ്ട് വേണമെങ്കിൽ 57 വരെ നമുക്ക് പറയാം എങ്ങനെയായിരുന്നു. അതിനെയാണ് സഖാവ് EMS പറഞ്ഞത്.
യഥാർത്ഥത്തിൽ ഫ്യൂഡൽ ജീർണതയുടെ അങ്ങേ അറ്റമായിരുന്നു ഈ കേരളം. തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, കണ്ടുകൂടാ, നിഴലുകൾ തമ്മിൽ കൂട്ടിമുട്ടിക്കൂടാ. ബ്രാഹ്മണൻ യാത്ര ചെയ്യുന്നതിൻ്റെ അല്ലെങ്കിൽ സവർണൻ യാത്ര ചെയ്യുന്നതിൻ്റെ ആ ഭാഗത്തൂടെ നടന്നു പോകുന്ന പാവപ്പെട്ട പട്ടികജാതിക്കാരൻ, പട്ടികവർഗക്കാരൻ, പുലയൻ, അവൻ ഒരു പ്രത്യേക ശബ്ദത്തിലൂടെ വേണം നടന്നു പോകാൻ. പോയി പോയി എന്ന് പറഞ്ഞാൽ ഞാനുണ്ട് ഇവിടെ, നോക്കിക്കോ എന്ന് പറഞ്ഞാൽ അയിത്തായി പോവും. അടിമതുല്യമായ ജീവിതം. വെച്ചുകാണലും കങ്കാണിയും നൂരിയും മുക്കാലും വാശിയും വണ്ണാത്തി മാറ്റിമുടക്കലും കല്ലും തോലും വെച്ചുകെട്ടലും ഉൾപ്പെടെയുള്ള അക്രമ പിരിവുകൾ കൊണ്ട് ഏത് ഭൂപ്രഭുവിനും ജന്മിക്കും ഏത് കുടിയാന്റെ മേലെ കുതിര കയറാനുള്ള അവകാശം. ഞാൻ ഒരു സ്ഥലത്ത് പ്രസംഗിച്ചപ്പോൾ ചിലർ പ്രതിഷേധിക്കുന്നു എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് പ്രതിഷേധിക്കാം, പക്ഷേ ഈ രാജ്യത്ത് ഉണ്ടായ സംഭവമാണ് ഞാൻ പറഞ്ഞത്. ബ്രാഹ്മണ മേധാവിത്വത്തിന്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ പറഞ്ഞു, ബ്രാഹ്മണന്റെ കുട്ടി മറ്റുള്ളവർക്ക് യഥാർത്ഥത്തിൽ അവരെ ഏറ്റവും നല്ല പൗരന്മാരാക്കി രൂപപ്പെടുത്താൻ സാധിക്കുന്ന രീതിയിലുള്ള പ്രസവം നയിക്കുന്നത് നല്ലതാണെന്ന്. അത് ഞാൻ ഇടുക്കി പറഞ്ഞപ്പോൾ ചിലർക്ക് വലിയ പൊള്ളലാ, പൊള്ളിക്കോ, പൊള്ളണം, പൊള്ളാൻ തന്നെയല്ലേ പ്രസംഗിക്കുന്നത്.